ഈ ജോഡി ഓടാനെടുത്ത സമയം ഏഴ് ദശാംശം ഒൻപത് ഒന്ന് സെക്കൻഡ്. ഇതിന്റെ രണ്ടാം റൗണ്ടിൽ ആദ്യം ഈ ജോഡി ഓടാനെടുത്ത സമയം ഏഴ് ദശാംശം ആറ് മൂന്ന് സെക്കൻഡ്. അഞ്ച് സെക്കൻഡ്.
കന്നുകാലി പ്രദർശനവും ജോഡിക്കാള മത്സരവും നമ്മുടെ എക്സിബിഷൻ ഹാളിന്റെ തൊട്ടു പിന്നിൽ നടക്കുകയാണ്. കന്നുകാലി പ്രദർശനത്തിന്.
ശ്രീ തൻസീർ മെമ്മോറിയൽ.
നമ്മുടെ M L A Shri Anoop Jacob അവർക്ക് ഈ കാളവയൽ ആഘോഷ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
നമ്മുടെ കാളവയൽ അതിൻ്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ നിലയിൽ എല്ലാ വർഷവും നടത്തി മുമ്പോട്ട് പോവുകയാണ്. ഈ ഒരു ഉത്സവം അത് തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ളവർ അനവധി പേർ ഈ നാളുകളിൽ കാക്കൂരിലേക്ക് കടന്നു വരാനൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ പ്രശസ്തിയും ഇതിൻ്റെ പ്രസക്തിയും വളരെ വലുതാണ് എന്നത് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ വർഷവും ഞാൻ ഇതേ വേദിയിൽ സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കാറുണ്ട് കാളയോട്ട മത്സരങ്ങളടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച്. അതിനെ വളരെ വ്യക്തമായ തീരുമാനങ്ങൾ ഇന്ന് ഗവൺമെന്റ് തലത്തിൽ അത് ഉണ്ടാവുന്നുണ്ട്. അധികം താമസിക്കാതെ തന്നെ കാളയോട്ട മത്സരങ്ങൾ അടക്കമുള്ളതിന് പൂർണ്ണമായ നിയമസാധുത കൊണ്ടുവരുന്ന നിലയിൽ നിയമസഭയിൽ നിയമം അവതരിപ്പിക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മാർച്ച് മൂന്നാം തീയതി ഔപചാരികമായി പതാക ഉയർന്നു. മാർച്ച് മൂന്നാം തീയതി മുതൽ മാർച്ച് ഒമ്പത് വരെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് ഇത്തവണ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് കാളവയലിന്റെ നാലാം ദിവസം. നമുക്കറിയാം, അന്യം നിന്ന് പോകുന്ന കൃഷിരീതികൾ നമ്മുടെ യുവതലമുറയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി പ്രാചീന കൃഷിരീതി പരിചയപ്പെടുത്തൽ ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.